Hello, welcome back to my channel. അപ്പം ഇന്ന് ഞാനിതാ ഒരു ട്രെയിൻ യാത്രയിലാണ്. സംഭവം ഞങ്ങളെ കോളേജിൽ നിന്ന് I V പോകുന്നുണ്ട്, മണാലിയിലേക്കാണ് കേട്ടോ. അപ്പം ഞാൻ രാത്രി മുതലാണ് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയത്. ട്രെയിൻ കയറുന്ന മുമ്പൊക്കെ ആയിട്ട് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. എൻ്റെ ബാഗിൽ നല്ലൊരു വെയിറ്റുള്ളൊരു ബാഗും ഒരു സൈഡ് ബാഗും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഫോൺ എടുക്കാൻ അധികം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാത്രി കഴിക്കാനുള്ള ഫുഡ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. അതുകൂടാതെ കുറച്ച് ഫ്രൂട്ട്സും പഴവും അവൽ അതൊക്കെയായിരുന്നു വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് ഗേൾസൊക്കെ മേലെയും ബോയ്സൊക്കെ താഴെയൊക്കെ ആയിട്ടായിരുന്നു കിടന്നുറങ്ങിയത്. അങ്ങനെ ട്രെയിനിൽ അത്യാവശ്യം കുലുങ്ങിയിട്ടൊക്കെയാണ് പോയതെങ്കിലും അത്യാവശ്യം നന്നായിട്ടൊക്കെ ഉറങ്ങി എല്ലാവരും പല്ലൊക്കെ തേച്ച് ബ്രെഡും ജാമൊക്കെ കഴിച്ച് ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
Hello guys, welcome to
ഇവർ രണ്ടുപേരും ഞങ്ങളുടെ ടീച്ചേഴ്സാണ്, അരുണ മിസ്സും നിഷ മിസ്സും. അവരൊക്കെ നന്നായിട്ട് യാത്ര ആസ്വദിക്കുകയാണ് തോന്നുന്നു, പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ പോസ്റ്റ് ചെയ്ത് കൊണ്ടൊരു നടി ഇരിക്കുന്നത് കണ്ടില്ലേ? അയ്യേ,
പിന്നെ ട്രെയിനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ വെച്ചാൽ രണ്ടാ പാനി രണ്ടാ ബിരിയാണി പറഞ്ഞാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പന്ത്രണ്ട് മണി വരെ പോയിക്കൊണ്ടിരിക്കും രാത്രിയൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ വടാപ്പാവ്, ചായ ചായ എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ്. കുറച്ച് സമയമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആണെങ്കിൽ ട്രെയിനിലധികം ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നല്ല, മധുരൈ, യു പി, ഡൽഹി ഈ ഭാഗത്തേക്കൊക്കെ എത്തുമ്പം ഭയങ്കര കള്ളന്മാരുടെ ശല്യമാണ്. നമ്മൾ ഫോൺ ചാർജിനൊക്കെ ഇട്ട് വെച്ചിട്ട് അവിടെ വെച്ച് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ പോയി കഴിഞ്ഞാൽ പോയതാണ്, പിന്നെ തിരിച്ച് കിട്ടൂല. അപ്പം അതുകൂടി യാത്രയിലൊന്ന് ശ്രദ്ധിക്കണം.
ഏ അബി, എന്റെ അയൽവാസി, അടുത്ത അയൽവാസി. ഈയോ, എന്റെ അയൽവാസി, ട്രെയിനിലെ അയൽവാസി, പക്ഷെ ദരിദ്രവാസി. നോ.
അങ്ങനെ ട്രെയിൻ യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണിന്ന്. നിങ്ങൾ ഡൽഹിയൊക്കെ ഇതുപോലെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ മംഗള ലക്ഷദ്വീപ് ചൂസ് ചെയ്യാതിരിക്കുക. ഇതെല്ലാ പട്ടിക്കാട്ടിലെ സ്റ്റേഷനിലും നിർത്തിയിട്ടേ പോവുള്ളൂ. അതുമാത്രമല്ല നന്നായിട്ട് ലേറ്റ് ആവുകയും ചെയ്യും.
ഞങ്ങളെ ഹാരിസ്ക ഞങ്ങളുടെ എല്ലാം എല്ലാമായ അങ്ങനെ അങ്ങനെ
ഞങ്ങളുടെ ഹാരിസ്കയുടെ എല്ലാം, ഞങ്ങളുടെ ഹാരിസ്കായ പറയട്ടെ, കഥ പറയട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എനിക്ക് കേക്ക് വാങ്ങി തന്നില്ല.
ഞങ്ങളുടെ ഹാരിസ്കായുടെ എല്ലാം എല്ലാണ് കൂട്ടാവയറ്. അബ്ദു ഏ
രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മേലെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ നിന്ന് നല്ല തണുപ്പ് വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ സെക്ടറും മഫ്ലറും ക്യാപ്പൊക്കെ ഇപ്പോഴേ എടുത്ത് വെച്ചിട്ട്, അതേപോലെ ഞങ്ങൾ പോകുന്ന സമയത്ത് എല്ലാ തരത്തിലുള്ള മെഡിസിനും വാങ്ങി വെച്ചിട്ടാണ് കേട്ടോ പോയത്. വയറുവേദനയ്ക്ക് അടക്കമുള്ളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ലുട്ടാപ്പി.
ഇതിന്റെ മോളിൽ ഇതിന്റെ മോളിലുണ്ട്. ആ, എന്തൊക്കെയാ?
ഹായ് അഞ്ജു.
ആ, ഇത് എവിടെ ചെന്നാലും ഇതുണ്ടാവില്ല.
ഞങ്ങളത് ആ ട്രെയിനൊക്കെ ഇറങ്ങി നമ്മളെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനൊക്കെ ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ബാഗിന് വെയിറ്റ് ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ബസ് കയറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഡൽഹി എത്തിയിട്ടുണ്ട്. ഡൽഹിയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മാസ്ക് മസ്റ്റാണ് കേട്ടോ. ഇവിടെ ഭയങ്കര പൊല്യൂഷനാണ്. അതുകൊണ്ട് തന്നെ മാസ്ക് എപ്പോഴും കയ്യിൽ വയ്ക്കുക. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ കോവിഡ് കഴിഞ്ഞിട്ടും ഇപ്പോഴും മാസ്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് വലിയ സീനില്ല, എൻ്റെ കയ്യിൽ എപ്പോഴും ഞാൻ മാസ്ക് കൊണ്ട് നടക്കാറുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഡൽഹിയിൽ കറക്കമോ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് നേരെ ഹോട്ടലിൽ പോയിട്ട് ഫ്രഷ് ആയതിനു ശേഷം മണാലിയിലേക്കുള്ള യാത്രയാണ്. ലാസ്റ്റ് ദിവസമാണ് ഡൽഹിയിൽ കറക്കവും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഞങ്ങൾ ബസ്സിൽ പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളൊക്കെയാണിത്. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതേ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യൻ ഗേറ്റ്. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ പോകുന്ന സമയത്ത് ജസ്റ്റ് കാണാണ്. പിന്നെ ഡൽഹിയിൽ ഞാൻ ഇവിടെ ഒരു കണ്ട കാര്യം, ഇതുപോലുള്ള റോഡിൻ്റെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എലി, ഒരുപാട് എലികൾ കുഴി കുഴിയായിട്ട് ഇങ്ങനെ ഉണ്ട്. കുറച്ച് ആൾക്കാർ അതിന് ഫുഡ് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. വളർത്തുന്നതാണോ എന്താ സംഭവം എന്നറിയില്ല.
നമ്മുടെ യൂട്യൂബർ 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 ഇവൾ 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 അനിയനെ അടി ഉണ്ടാക്കുന്നു.
ആ പൊട്ടിയ പിന്നെ വ്ളോഗ് ചെയ്യാൻ പറ്റൂല. സ്നേഹ വ്ളോഗൊന്നും ചെയ്യണില്ല.
ഇല്ല, ഞാൻ ചെയ്യില്ല.
അതെ, അതൊക്കെ ചെയ്തോ. യൂട്യൂബർ അശി എന്നെ ചെയ്തത് കണ്ടാൽ നിങ്ങൾ നെട്ടും. ആ കോണ്ടന്റ് എടുത്താലോ?
കണ്ടന്റ് ക്രിയേറ്റർ ജാസി.
അന്റെ മറ്റേ പ്രാങ്ക് ഇല്ലേ, നമുക്ക് മണാലി പോയിട്ട്
ആ, നമുക്കത് ചെയ്താലോ അഞ്ചു?
ഏതാ ചെയ്യണ്ടേ?
ബീച്ചിൽ നിന്ന് പറഞ്ഞില്ലേ?
നമ്മളെ യു- പ്രശസ്ത യൂട്യൂബ് താരം, ഛെ, യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റർ എന്തായിരുന്നു അഞ്ജു ചെയ്തത് കണ്ടാൽ നിങ്ങൾ നെട്ടും.
അതാണോ പുതിയത്?
അനിയനെ അടിക്കുകയൊക്കെ ചെയ്യൂല്ലേ?
ആയ്
ചെയ്തുണ്ട്.
ഞാൻ കുറച്ച് നടന്നിട്ട് വരാം.
ആയ്.
അപ്പം ഞാൻ നേരെ ബസ് ഇറങ്ങിയതും കണ്ടത് ഇതുപോലുള്ള കടല, അതുപോലെ ചിപ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്ത് നമ്മൾ ഹോട്ടലിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പം അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് ക്ഷീണം പിടിച്ചിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ട്രെയിനാണ്. ട്രെയിനിൽ അങ്ങനെ ബാത്റൂമൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എങ്ങനെയെങ്കിലും ഫ്രഷ് ആയാൽ മതി എന്നുള്ള മൈൻഡിലാണ് എല്ലാവരും വരണേ. അത് മാത്രമല്ല, എനിക്ക് ഇവിടെ ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര പൊല്യൂഷനാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര ബ്ലോക്കും ഒച്ചയും ബഹളമാണ്. നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടോയെന്നൊന്നും അവർ ശ്രദ്ധിക്കില്ല. അവരൊറ്റ എടുക്കലങ്ങ് എടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മളിതാ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അവർ പ്രൂഫ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ട്രിപ്പിന് വരുന്ന മുന്നേ ആയിട്ട് നമ്മളെ കൊണ്ടുവരുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു I D കാർഡോ അല്ലെങ്കിൽ ലൈസൻസോ എന്തെങ്കിലും പ്രൂഫായിട്ട് വെക്കണമെന്ന് ഹോട്ടലിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കീ കിട്ടാൻ വേണ്ടിയിട്ട്. സംഭവം ട്രെയിനിൽ നിന്നൊന്നും കുളിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഫ്രഷ് ആയാൽ മതി എന്നുള്ള മൈൻഡിലാണ് എല്ലാവരും നിൽക്കുന്നത്.
നാലാമത്തെ ഫ്ലോറിലായിരുന്നു. ലിഫ്റ്റിൽ വെറും മൂന്നാൾക്കേ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നടന്ന് കയറുകയാണ്.
ഞങ്ങളിത് റൂമിലെത്തിയിരിക്കുന്നു.
റൂമിലെത്തി ഫ്രഷ് ആകാൻ പോവാണ്. നാലാമത്തെ ഫ്ലോറിൽ നടന്നിട്ടാണ് വന്നത്, അതിന് കിതപ്പുണ്ട്. അപ്പം ഫ്രഷ് ആയിട്ട് കാണാം. ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ഒന്നും ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ക്ലീൻ ആക്കി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഴപ്പമില്ലാത്തൊരു റൂമായിരുന്നു. പക്ഷേ ഇവിടെ ഹീറ്ററൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് തൽക്കാലം ഞങ്ങളൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി മാത്രമാണ് ഈ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അഞ്ജുനെ കിട്ടോ?
ഏ എല്ലാരും ഉണ്ട്.
ഞങ്ങൾ പോകുന്നതിന് മുന്നേ ആയിട്ട് ജാക്കറ്റൊക്കെ ഒന്ന് ബാഗിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പം ബാഗിൽ നിന്നൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചത്.
സെറ്റായി സെറ്റായി ഗൈസ്.
ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷായി റെഡി ആയി നിൽക്കുകയാണ്. ഞാൻ ജീനും ടോപ്പും അതിൻ്റെ മേലെ ഒരു സെക്ടറും പിന്നെ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ജാക്കറ്റ് കൂടി കയ്യിൽ വെച്ചിട്ടുണ്ട്. ഗ്ലൗസ് എന്തായാലും അത്യാവശ്യമാണ്. അപ്പം ഗ്ലൗസ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഏ
പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. ബിരിയാണിയാണ്, ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല എരിവുള്ള റൈസായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഫുഡിന് ഭയങ്കര പ്രശ്നമാവുമെന്ന്. പക്ഷേ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഞങ്ങളെല്ലാവരും അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഹോട്ടൽ. ഹോട്ടലിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോഴാട്ടോ മര്യാദയ്ക്ക് എടുക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ, അതായത് നടന്മാരും നടിമാരും ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടു. പിന്നെ സത്യസന്ധമായിട്ട് രണ്ട് കാര്യം പറയാം, വേറെ ഒന്നല്ല. നിങ്ങളിവിടെ രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടൽ ചൂസ് ചെയ്യരുത്, വേറെ ഒന്നല്ല. ഇവിടെ എന്താ വെച്ചാൽ സർവീസസൊക്കെ ഭയങ്കര പോക്കാണ്. നിങ്ങളിവിടെ ചൂസ് ചെയ്യാതിരിക്കുകയായിരിക്കും നന്നായിരിക്കാം. അപ്പോൾ ഞാൻ നമ്മളെ നടീനും അശ്വിനെയൊക്കെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പം അദ്ദേഹം പറഞ്ഞു, അയാളുടെ വീഡിയോ കൂടെ എടുക്ക്, ഫോട്ടോ എടുക്കുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ ആണ്, വ്ളോഗാണ്. അപ്പം അദ്ദേഹം പോസൊക്കെ ചെയ്ത് തന്നു.
എഡിറ്റർ
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇത് റെഡിയായി നിൽക്കുകയാണ്. ഇനിയിപ്പം ബസ്സിൽ കയറിയാൽ മാത്രം മതി. ഇതാ ഞങ്ങളുടെ നിഷ മിസ്സ്, അരുണ മിസ്സ്, അവരൊക്കെ ഇപ്പോഴേ മെഡിസിനൊക്കെ എടുത്ത് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. സംഭവം നമ്മൾ ട്രിപ്പിന് പോകുന്ന സമയത്ത് ഒരുപാട് മെഡിസിനൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് ആവശ്യം വരാന്നുള്ളത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
കിലുകിൽ പമ്പരം ചാന്തകം.
അപ്പൊ ഞാൻ അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരട്ടെ.
ഹായ്.
ഇത് കണ്ടപ്പം ആർക്കും ഡൗട്ടൊന്നും തോന്നിയില്ലല്ലോ അൺഎക്സ്പെക്റ്റഡ് അല്ല എന്നുള്ളതിൽ. അങ്ങനെ നമ്മളതാ ബസ്സിൻ്റെ അടുത്തേക്ക് പോവാണ്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ബസ് കുറച്ച് ദൂരത്തായിരുന്നു. അപ്പം അവിടേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ കാണില്ല.
ഓക്കേ.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി നമ്മുടെ ബാഗൊക്കെ സെറ്റാക്കി ഇതാ മണാലി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ബസ്സിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ റോഡ് സൈഡിലായിട്ട് കുറേ സാധനങ്ങൾ കണ്ടു. ഇതിനൊക്കെ എത്ര പ്രൈസ് ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല, എന്നാലും നല്ല കുറവായിരിക്കും റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ. പിന്നെ അവരെല്ലാവരും ഇതാ പാട്ടൊക്കെ ഇട്ട് അടിപൊളിയാക്കി ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെ ഡാൻസ് കളിക്കാനൊന്നും വലിയ താല്പര്യമില്ല. എനിക്കിങ്ങനെ രാത്രി, പ്രത്യേകിച്ച് രാത്രിയൊന്നും അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. അതുകൊണ്ട് തന്നെ യാത്രകളൊക്കെ പോകുന്ന സമയത്ത് ഞാനത് ഇങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ചിട്ടാണ് പോവുക. ഞാൻ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യും. ഈ കാണുന്നതാണ് നമ്മുടെ റെഡ് ഫോർട്ട്. ഇവിടേക്കൊക്കെ വരുന്നുണ്ട്, പക്ഷേ ലാസ്റ്റ് ഡേ, അതായത് മണാലിയൊക്കെ കഴിഞ്ഞ് അവസാന ദിവസമായിരിക്കും ഇവിടെയൊക്കെ കറങ്ങാൻ വരുന്നുണ്ടായിരിക്കുക. അന്ന് നമ്മൾ ഇവിടേക്കൊക്കെ വന്ന് ക്ലിയറായിട്ട് നന്നപോലെ കാണും. പിന്നെ കുറച്ച് സമയം കണ്ട് കഴിഞ്ഞപ്പം എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ബസ്സിൻ്റെ കുലുക്കം കൊണ്ടാണോ ഇനി റോഡ് നന്നാവായിട്ടാണോ എന്താ അറിയില്ല, നന്നായിട്ട് കുലുങ്ങുന്നുണ്ടായിരുന്നു. ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും നല്ല ഉറക്കം വന്ന ആ ഒരു സമയത്ത് ഞാൻ സുഖമായിട്ടൊന്ന് ഉറങ്ങി. പിന്നെ ഇതാ തണുപ്പ് നന്നായിട്ട് കൂടിയപ്പം മഫ്ലറും ജാക്കറ്റും ക്യാപ്പും നമ്മുടെ ഗ്ലൗസും ഒക്കെ ഞാൻ എടുത്തിട്ടിട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് തണുപ്പ് എനിക്ക് ഒട്ടും പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മളിതാ മണാലി എത്താനായിട്ടുണ്ട്. നല്ല നല്ല സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ബസ്സിൽ വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ കാണാൻ നല്ല നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നന്നായിട്ട് ചൂടൊക്കെ കൊണ്ടു. സംഭവം അടിപൊളിയായിരുന്നു. ഈ തണുപ്പത്ത് നന്നായിട്ട് ചൂട് കഴിഞ്ഞപ്പം ഒരു സമാധാനം കേട്ടോ. നല്ല നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ കാണാൻ.
പോട്ടെ, ഊത് ഊത്. ഓടാൻ വയ്യ. യെസ്.
അങ്ങനെ നമ്മൾ മണാലിയിലെത്തിയിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. പല പല കളറ്, അതുപോലെ തന്നെ മഞ്ഞിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്കാണ് വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ കുറച്ച് മണിക്കൂറോളം യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ മണാലിയിൽ ഹോട്ടലിൽ എത്തിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആയതിനു ശേഷം ചായയൊക്കെ കുടിക്കാൻ പോവാണ്.
വീഡിയോ.
അപ്പം ഇവിടേക്ക് വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് എനിക്ക് തോന്നിയത് ഫുഡൊക്കെ പോക്കായിരിക്കും, നല്ല ഫുഡായിരിക്കില്ല എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ നല്ല ഫുഡായിരുന്നു കേട്ടോ. പൂരിയും അതേപോലെ ബ്രെഡും ജാമും അതേപോലെ നല്ല ചൂടുള്ള ഇഞ്ചി ചായ ഉണ്ടായിരുന്നു. ഈ തണുപ്പത്ത് കുടിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ദാ ഹോട്ടലിൽ നിന്ന് നമ്മൾ ബുദ്ധ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൻ്റെ മുന്നായിട്ട് എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
ബൈ.
എല്ലാം കഴിഞ്ഞ് നമ്മളിതാ ബുദ്ധ ടെമ്പിൾ കാണാൻ പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം ഒന്ന് നടക്കാനുള്ളൂ ഹോട്ടലിൽ നിന്ന്. പിന്നെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിലുള്ളത് കൊണ്ട് തന്നെ ഓവർ തണുപ്പ് തോന്നിയില്ല രാവിലെ.
ലുട്ടാപ്പി.
Anju Anju's vlog.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ വീടുകളൊക്കെ ഒരു പ്രത്യേകതയാണ്, ഭയങ്കര കളർഫുള്ളാണ്. അതേപോലെ തന്നെ ആളുകളാണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും നല്ല നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്കിങ്ങനെ ചുറ്റോറും കണ്ടു പോകാൻ വേണ്ടിയിട്ടൊക്കെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അതുമാത്രമല്ല ഇവിടെ ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെന്ന് എനിക്കറിയില്ല. ഈ തണുപ്പത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന പെട്ടിയാണോ അല്ലെങ്കിൽ പുതപ്പാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതും അവർ ഉണ്ടാക്കി ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഹായ്.
ഇവരാണ് നമ്മുടെ ത്രിമൂർത്തികൾ, നമ്മുടെ സൂയും റിയയും പൂജയ്ക്കാണ്. അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വീണ്ടും ഇവിടെ ഞാൻ ഫുഡിനെ കുറച്ച് എനിക്ക് വീഡിയോസ് കിട്ടിയത് ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ജിലേബി, ഈ ജിലേബിയൊക്കെ നോർമൽ നമ്മളെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ജിലേബിയുടെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. ഓവർ ആ ഒരു റെഡ് കളറല്ല, നമ്മളെ ജിലേബി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതുപോലെയല്ല. പക്ഷേ ഈ ഉത്സവ ഉത്സവ പറമ്പിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ ജിലേബി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല സമൂസാസ്, നല്ല ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഡോഗ്സ് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, നമ്മളടുത്തേക്ക് വരും. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തലോടി കൊടുത്താൽ മതി, അങ്ങനെ ഓവറായിട്ട് നമ്മളെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇതാ നമ്മൾ മൊണാസ്ട്രിയുടെ ഉള്ളിലേക്ക് പോവാണ്. ഇവനാണ് മുർഷി. മുർഷിയാണ് നമ്മളെ ഗൈഡ്. അവനാണ് ഈ സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കുന്നത്. ആൾ ഡിഗ്രിക്ക് പഠിക്കാനുണ്ട്, നമ്മളെക്കാട്ടും ചെറുതാണ്. അപ്പോൾ നമ്മളിതാ മൊണാസ്ട്രീൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പം എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഈ ഗ്ലൗസ് ഇടയ്ക്കിടയ്ക്ക് ഊരേണ്ടി വരും. അതായത് ബട്ടൺ ഞെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ ബ്ലൂടൂത്ത് എന്താണെന്ന് അറിയില്ല, കണക്റ്റ് ആവുന്നില്ല, ഫോണായിട്ട് ഒട്ടും കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇവിടെ പഞ്ഞിമുട്ടായിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് എന്ത് വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിലും നല്ല വില ഉണ്ടായിരിക്കും. ചായക്കാണെങ്കിലും നല്ല വിലയാണ്. ഇരുപത് രൂപയുടെ ലേസിന് ഞാൻ ചോദിച്ച സമയത്ത് അതിന് നാൽപ്പത്തഞ്ച് രൂപ പറഞ്ഞ ടീമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പം നല്ല വിലയായിരിക്കും, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ എന്താ പറയുക, മൊണാസ്ട്രീൻ്റെ ഉള്ളിൽ ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. മഞ്ഞ, റെഡ് കളറ്, അങ്ങനെ കുറച്ച് കളർഫുള്ളാണ്. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഒരുമിച്ച് കയറാൻ വേണ്ടിയിട്ട്.
ബുദ്ധാമ്പലം.
ഏതാണ് സ്വന്തം ആളാ?
ഈ മൊണാസ്ട്രീൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ മോഷണം അങ്ങനെയൊന്നും ഇല്ലയെന്നാണ് എനിക്ക് തോന്നിയത്. ഞങ്ങളുടെ ഷൂവും കാര്യങ്ങളൊക്കെ ഇവിടെ ഊരി വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ ഊരി വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ മൊണാസ്ട്രീൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ മൊണാസ്ട്രീൻ്റെ ഉള്ളിലൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ വീഡിയോസ് എടുക്കാൻ പാടില്ല, ഫൈനാണെന്നുള്ളത് എഴുതി വെച്ചത് ഞാൻ കണ്ടത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ടപ്പോൾ ഞാനത് എടുത്തു വെച്ചു. സംഭവം ഞാൻ ആ മൊയലിൻ്റെ വീഡിയോ എടുക്കാമല്ലോ എന്നുള്ളതിലാണ് നിന്നത്. അപ്പോഴാണ് പുള്ളിക്കാരി പറയണത് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ മൊയലിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാമെന്നുള്ള കാര്യം. ഞാൻ വിചാരിച്ചു എന്തിനാ പൈസ കളയുന്ന, ഒരു മൊയലിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാനല്ലേ. പിന്നെ ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡ് മാറിയിട്ടോ.
അടിപൊളി, ഇഷ്ടായി. നെഗറ്റീവ് എനർജി പോയി, പോസിറ്റീവ് എനർജി വരും. രസമുണ്ട്, പക്ഷെ കൈ വേദനയാവണ്ട് ചെറുതായിട്ട്.
ഇവിടെ അതിൻ്റെ അകത്തൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് ഫോൺ എടുക്കാൻ മറന്നുപോയി. കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തില്ലല്ലോ എന്നുള്ളത് ഓർത്തേ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ മൊയലിൻ്റെ കൂടെ കുറച്ച് വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു.
അയ്യോ അഞ്ജുവിനെ മാന്തല്ലേ, അഞ്ജുവിനെ മാന്തല്ലേ. വെറുതെ ഇരുപത് ഉറുപ്പ്യ എടുത്ത് മിസ്സിനെ കാണാൻ പോയാലുട്ടിനെ പോലെ ഉണ്ടായിരുന്നു.
इसका नाम क्या है? चुटकी। चुटकी, अच्छा नाम चुटकी।
അങ്ങനെ ചുട്കീൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പുറത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ മൊണാസ്ട്രിയുടെ ഈ ഗോപുരങ്ങളൊക്കെ നല്ല ഗോൾഡൻ കളറായിരിക്കും. കൂടുതൽ ഗോൾഡൻ, യെല്ലോ, അതുപോലെ റെഡ് കളറൊക്കെ ചേർന്നിട്ടുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്.
Welcome to Anju's family. അതിലെവിടെ?
ഹായ് ഹായ്. നമ്മളിപ്പോ ഇവിടെ ഉള്ളത് ബുദ്ധിസ്റ്റ് മോണസ്ട്രിയിലാണ്.
ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയിലാണുള്ളത്.
നമ്മള് അംതി ടെമ്പിളിലേക്ക് പോകണല്ലേ?
അതെ,
Bye, I join you there. Bye.
അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ മൊണാസ്ട്രീൻ്റെ അകത്തൊക്കെ കണ്ടു. ആ കറക്കുന്ന സാധനത്തിന് എന്താ പറയുന്നത് എനിക്കറിയില്ല, പക്ഷേ ഒരു രസമായിരുന്നു കേട്ടോ അതിങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ.
പിന്നെ ഇവിടെ ഒരുപാട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ടായിരുന്നു. വീട്ടിൽ ഹാങ് ചെയ്യാൻ പറ്റുന്നത്, അതേപോലെ ബാഗ്, ക്ലോത്ത് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബാഗ്, അതേപോലെ നിങ്ങൾ മഫ്ലർ ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സ്കാർഫ് വാങ്ങിയിട്ട് അതിട്ടാൽ മതി. പക്ഷേ ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ്. നിങ്ങൾക്ക് കുറച്ച് ബാർഗെയിൻ ചെയ്യാൻ നല്ല കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ വില കുറവിൽ കിട്ടും. അടുത്തതായിട്ട് നമ്മൾ പോണത് ഇതൊരു ബുദ്ധിസ്റ്റ് മൊണാസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് കാണാൻ പോവാണ്. അതിനൊക്കെ അലൗഡാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ പോകുന്ന സമയത്ത് ഒരുപാട് ബഹളം ഉണ്ടാക്കാൻ പാടില്ല. കുറച്ച് സൈലൻ്റൊക്കെ ആയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. ഞാനതൊന്നും വായിച്ചൊന്നും നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം.
നല്ല തണുപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് കയറിയ സമയത്തെ ഒരാളിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താ എനിക്കറിയില്ല, പക്ഷേ അദ്ദേഹം എന്തൊക്കെയോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹത്തെ ഡിസ്റ്റർബ് ചെയ്യാതെ ഞങ്ങളെല്ലാം കണ്ട് അതിൻ്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങാണ്. അവിടുത്തെ ഡെക്കറേഷൻസ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ആ വാതിലിൻ്റെ ആ ഒരു അടയ്ക്കുന്ന ആ സാധനത്തിൻ്റെയൊക്കെ സൈസ് ഭയങ്കര വലുതായിരുന്നു കേട്ടോ.
അത് എഡിറ്റ് ചെയ്താക്കണം.
ഇതിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ സൈസൊക്കെ വലുതായിരുന്നു. അങ്ങനെ അതിനകത്തുനിന്ന് പുറത്തിറങ്ങി അടുത്തതായിട്ട് പോകുന്നത് നമ്മുടെ നയൻറ്റി സിക്സിൽ കണ്ടിട്ടുള്ള ആ ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം നിങ്ങൾക്ക് ഇതുവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching.